Thanal Agro Farm and Nursery, Cheruvanchery.
സിഒഎ മാഹി പാനൂർ മേഖലകളുടെ സംയുക്താഭിമുഖ്യത്തിൽ വിഷൻ 360 ഏകദിന പഠന ക്യാംപ് സംഘടിപ്പിച്ചു. പാനൂർ ആശീർവാദ് റോയൽ റെസ്റ്റോറന്റ് ഹാളിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ വി രാജൻ നിർവഹിച്ചു. സിഒഎ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് അധ്യക്ഷനായി.
ഒരു ബ്രോഡ്ബാൻഡ് സേവനവുമായി ബന്ധപ്പെട്ടൊക്കെ ഡിജിറ്റൽ സേവനത്തിൽ നിന്ന് വ്യത്യസ്തമായി സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെ കമ്മിറ്റഡാണ്. നമ്മൾ പ്രവർത്തിക്കുന്ന, നമ്മൾ തൊഴിൽ ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മൾ ബിസിനസ് ചെയ്യുന്ന ഈ മേഖല, ഇതൊരു സർവീസ് മേഖലയാണ്, സർവീസ് ഓറിയൻറ്റഡ് ഇൻഡസ്ട്രിയാണ്. അപ്പോൾ ഈ സർവീസ് മേഖലയ്ക്കകത്ത് മുമ്പ് നമ്മുടെ ഒരു കേബിൾ ടിവി ഉപഭോക്താവ്, അദ്ദേഹത്തിനോട് നമ്മൾ എന്താ പറയുക, 10-25 വർഷമായി പരിചയമുള്ള നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ആളുകൾ, അവിടെ അതാത് ഭാഗത്തെ ഓപ്പറേറ്റർമാരൊക്കെ ആയിട്ടുള്ള ആത്മബന്ധം. അപ്പോൾ എന്തെങ്കിലും പാകപ്പിഴകൾ ഉണ്ടായാൽ പോലും അത്തരം പാകപ്പിഴകളൊക്കെ അവർ ക്ഷമിച്ച്, അന്ന് വൈകുന്നേരം ഒന്ന് വിളിച്ച് നാളെ കാലത്ത് ചെന്നാൽ പോരെ ചേട്ടാന്ന് ചോദിച്ചാൽ, ആ മതി, നീ നാളെ കാലത്ത് വന്നാൽ മതി എന്ന് പറയും. ചിലപ്പോൾ വൈകിയാലും അയാൾ ചിലപ്പോൾ വഴക്ക് പറയില്ല. പക്ഷേ ബ്രോഡ്ബാൻഡ് വരുമ്പോൾ എന്താ സ്ഥിതി? നമ്മളൊക്കെ കോവിഡ് കാലത്തൊക്കെ നന്നായി അനുഭവിച്ചതാണ്.
സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം എൻ കെ ദിനേശൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് സി സുരേന്ദ്രൻ, നാട്ടൊരുമ എംഡി സി തിലകരാജ്, മയ്യഴി അസോസിയേറ്റ്സ് എംഡി ദിനേശൻ അലങ്കാർ, പാനൂർ മേഖലാ പ്രസിഡന്റ് കെ സന്തോഷ് കുമാർ, മാഹി മേഖലാ സെക്രട്ടറി കെ രഞ്ജിത്ത്, പാനൂർ മേഖലാ സെക്രട്ടറി മനോഹരൻ പാറായി, നാട്ടൊരുമ ചെയർമാൻ കെ ജ്യോതിപ്രകാശ്, മയ്യഴി അസോസിയേറ്റ്സ് ചെയർമാൻ ഇ എൻ പ്രദീപൻ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.